മുപ്പത്തിയാറാമത് ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവം ഇന്ന് നാലാം നാൾ മുരിക്കാശ്ശേരിയുടെ മണ്ണിൽ അരങ്ങ് കയറുമ്പോൾ NADODI NRITHAM ആൺകുട്ടികളുടെ വിഭാഗത്തിൽ നിന്ന് ഒരു കൊച്ചുമിടുക്കൻ നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് ചോദിക്കാം NADODI നൃത്തത്തിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന്. എന്താണ് പേര്?
അദ്വൈത്, Carmel Matha high school, Mankadavu.
അദ്വൈത്. ഏത് സ്കൂളിൽ നിന്ന് വരുന്നു? എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ?
മത്സരം നന്നായിട്ട് പോയി.
ആ, നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നു.
ഇത്തവണ നല്ലതായിട്ട് പോകുന്നുണ്ടായിരുന്നു. ആ
സംഘാടന മികവൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്.
ആ സംഘാടനകൾ ഇന്നലെ കുറച്ച് കുഴപ്പമുണ്ടായിരുന്നു. ഇന്ന് ഇന്നെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
എല്ലാം നന്നായി, എല്ലാം നന്നായി പോകുന്നു.
ആ
എത്ര വർഷമായി മോനെ പ്രാക്ടീസൊക്കെ തുടങ്ങിയിട്ട്? നമ്മൾ
ഞാൻ കലോത്സവത്തിന് പോകാൻ രണ്ട് വർഷം ആയിട്ടുള്ളൂ. ഞാൻ ഡാൻസ് പഠിക്കാൻ രണ്ടാം ക്ലാസ് മുതൽ തുടങ്ങിയതാണ്.
രണ്ടാം ക്ലാസ് മുതൽ ഡാൻസ് പഠിക്കാൻ തുടങ്ങി.
ആ
എങ്ങനെയാണ് ഈ ഡാൻസിനോടുള്ളൊരു ആഗ്രഹവും ഇതൊക്കെ തുടങ്ങിയത്?
അത് മാതാപിതാക്കൾ ഡാൻസ് എന്നെ എനിക്കിഷ്ടമാണെന്ന് മാതാപിതാക്കൾക്ക് അറിയാമായിരുന്നു.
ആ,
അപ്പോൾ അവരെന്നെ ഡാൻസ് കാണിക്കുക, അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഡാൻസ് പഠിത്തത്തിലേക്ക് പോയായിരുന്നു.
കൂടുതലും NADODI NRITHAM എന്ന് പറയുന്ന ഒരു മേഖലയിൽ തന്നെയാണോ ഇപ്പോഴും?
അല്ല, എല്ലാം കളിക്കും.
ചെറുപ്പം തൊട്ട്
NADODI NRITHAM, ഭരതനാട്യം.
എല്ലാം ഉണ്ട്.
ആ
ഈ കലോത്സവത്തിനും ഈ മത്സരങ്ങളെല്ലാം ഉണ്ടോ?
കലോത്സവത്തിന് ഭരതനാട്യം, NADODI NRITHAM കളിക്കും.
ഉണ്ട്.
ആ ആ ഇന്നലെ ഭരതനാട്യം ഉണ്ടായിരുന്നു.
ഇന്നലെ ഉണ്ടായിരുന്നല്ലേ ഭരതനാട്യം?
ആ
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. ഓക്കെ. അപ്പോൾ വാശിയേറിയ മത്സരം തുടങ്ങുകയാണ്, തുടരുകയാണ് മുരിക്കാശ്ശേരിയുടെ മണ്ണിൽ നിന്നും Media Commission Dice of Idukki. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മീഡിയ കമ്മീഷൻ്റെ വക ജീവൻ ഡിയുടെ ഒരു പ്രീമിയം ടീ പാക്കറ്റ് നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥിക്ക് കൈമാറുകയാണ്. വാങ്ങിക്കോട്ടോ, ഉഷാറായിട്ട് കളിക്കണം.
thank you.